ബാക്കി അഞ്ചെണ്ണമുണ്ട്. നമുക്ക് ഇനി ഒ- നമുക്കിനി അടുത്തൊരു ഒരെണ്ണം കൂടെ, അത് പാട്ട് സക്കീർക്കാണ് വേണ്ടത്, ആ പാട്ട് കൊണ്ട്. അപ്പൊ അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ തന്നെ ആയിരത്തി അറുന്നൂറ്, അതായത് ആയിരത്തി അറുന്നൂറാമത്തെ വേദിയാണ്. അതായത് സെലിബ്രിറ്റി മാനേജ്മെന്റിൽ ആർട്ടിസ്റ്റ് കൊണ്ടുവരുന്ന ആയിരത്തി അറുന്നൂറാമത്തെ വേദിയാണ് നമ്മുടെ സക്കീർക്കാടെ. അപ്പൊ തീർച്ചയായിട്ടും ഹണിക്കും ഒപ്പം നമ്മുടെ നിസാം നാസർ സാറിന്, ഇവർക്കാണ് നിസാം സാറിന് നല്ലൊരു കാര്യം കാര്യം എന്താ വെച്ചാല് ഇദ്ദേഹത്തിനാണ് ആദ്യം ഹണി ഇവിടെ കൊണ്ടുവരാൻ ആ, ഒരു വഴി എന്നുള്ള രീതിയിൽ നമ്മുടെ സക്കീർക്ക വന്നു. പക്ഷെ ഇതിന് പൈസ മുടക്കാനും ഇവിടെ നിൽക്കാനൊക്കെ ഒരാൾ വേണമല്ലോ. അപ്പൊ തീർച്ചയായിട്ടും നിറഞ്ഞൊരു കൈയടി ആയിക്കോട്ടെ. അപ്പൊ നമ്മുടെ ഹണിക്ക് കുറവ് കൈയടി. അപ്പൊ ആ പാട്ടൊന്നിടാം, ആ പാട്ടിനൊത്ത്.
ഇവിടെ ആരാ നന്നായിട്ട് ഡാൻസ് കളിക്കാൻ അറിയാവുന്ന ആള്? അറിയോ? അല്ല, അത് ഞങ്ങള് ചെയ്യും. എനിക്ക് സ്റ്റെപ്സ് കാണിച്ചു തരണം. ആരെങ്കിലും കാണിച്ചു തന്നാലേ ചെയ്യാൻ പറ്റുള്ളൂ. കാണിച്ചു തരാവോ? ആ നീല നീല ഉടുപ്പുകാരി.
അതുപോലെ തന്നെ നമുക്ക് ഇത്രയും നേരം ഈ വെയിലത്ത്, ഈ ചൂടത്ത്, ഇത്രയും ചൂടത്ത് പോലീസ് ഉദ്യോഗസ്ഥർ നമുക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ആരാണ് ആരാണ് അപ്പൊ thank you so much sir, thank you. വളരെ സന്തോഷം നമ്മളൊപ്പം ഇത്രയും നേരം ഇവിടെ നമ്മളോടൊപ്പം സഹകരിച്ചതിൽ. അപ്പൊ പാട്ടിടാം, പാട്ട് പ്ലേ ചെയ്യാം. അപ്പൊ കുറച്ച് ബാക്കൗട്ട് നിൽക്കുകയാണെങ്കിൽ നമുക്ക് പോവാം ബാക്ക്. അപ്പൊ നമുക്ക് ആ പാട്ട് ഡാൻസിലേക്ക് പോവാം. റെഡിയാണോ? ആരാണ് ആരാണ്? അതിനു മുമ്പായിട്ട് ആ, ഹണി പാട്ടിൽ പോകുന്നതിന് മുമ്പ് കളക്ഷൻസിനെ കുറിച്ചൊന്ന് പറയാം, അതിനകത്തെ കളക്ഷൻസിനെ കുറിച്ച്.